നമസ്കാരം. വ്യവസായി ബോബി ചെമ്മണ്ണൂരിൻ്റെ boche tea നറുക്കെടുപ്പിനെതിരെ സർക്കാർ നടപടി. boche tea നറുക്കെടുപ്പ് അനധികൃതമാണ് എന്നാരോപിച്ച് ലോട്ടറി വകുപ്പ് പോലീസ് മേധാവിക്ക് പരാതി നൽകി. boche നറുക്കെടുപ്പ് ലോട്ടറി നിയമങ്ങളുടെ ലംഘനമാണെന്നും നടപടി സ്വീകരിക്കണമെന്നും പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിലൂടെ ലോട്ടറി ഡയറക്ടർ ആവശ്യപ്പെട്ടു. boche tea വിൽപ്പന നടത്തിയ ലോട്ടറി ഏജൻസിക്കെതിരെ നടപടി സ്വീകരിച്ചു. അടൂർ പന്നിവിഴ വാലത്ത് ഷിനോ കുഞ്ഞുമോന്റെ ഏജൻസിക്കെതിരെയാണ് നടപടി. ലോട്ടറി ഏജൻസിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ബോച്ചെ ടീക്കൊപ്പം ലക്കി ഡ്രോ നടത്തിയതിന് നേരത്തെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരുന്നു. വയനാട് ജില്ലാ അസിസ്റ്റന്റ് ജില്ലാ ലോട്ടറി ഓഫീസറുടെ പരാതിയിൽ മേപ്പാടി പോലീസായിരുന്നു കേസെടുത്തത്. ബോബിയുടെ ഉടമസ്ഥതയിലുള്ള boche ഭൂമിപത്ര എന്ന കമ്പനിയുടെ പേരിൽ ചായപ്പൊടിക്കൊപ്പം സമ്മാന കൂപ്പൺ വിതരണം ചെയ്ത സംഭവത്തിലാണ് കേസ്. ലോട്ടറി റെഗുലേഷൻ ആക്ടിലെ വിവിധ വകുപ്പുകൾ, വഞ്ചന, നിയമവിരുദ്ധമായി ലോട്ടറി നടത്തുക എന്നീ സെക്ഷനുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ചായപ്പൊടി വിൽപ്പനയ്ക്കും പ്രമോഷനും എന്ന വ്യാജേന ചായപ്പൊടി പാക്കറ്റിനൊപ്പം ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു എന്നായിരുന്നു എഫ് I ആറിൽ ഉള്ളത്. ദിവസേന നറുക്കെടുപ്പ് നടത്തുകയും സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതുകൊണ്ടും സംസ്ഥാന സർക്കാരിൻ്റെ ലോട്ടറി വിൽപ്പന കുറയുന്നതിനാൽ സർക്കാരിന് നഷ്ടമുണ്ടാവുന്നു എന്നും എഫ് I ആറിൽ സൂചനയുണ്ട്.